ദൈവം എന്ന് പറയുന്നത് സത്യമില്ല, ഒരു പ്രപഞ്ച സൃഷ്ടാവ്, അല്ലെങ്കിൽ ശരിക്കും അതിനെന്ത് വിളിക്കുക, ഒരു പേരിൽ ഒതുങ്ങുന്ന ഒരു വ്യക്തിത്വമല്ല ആ വ്യക്തിത്വം. ഇപ്പം നമ്മളിപ്പോൾ ഒരു ക്രിസ്ത്യൻ ആറ്റിറ്റ്യൂഡിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ജീസസ് എന്ന് പറയുമ്പം ആ ജീസസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. ഒരിക്കലും ഒരു മനുഷ്യനെ പിടിച്ചിട്ട് നമുക്ക് ആ ദൈവം എന്ന് പറയുന്ന ഒരു പൊസിഷനിലോട്ട് കയറ്റി വെക്കാൻ പറ്റില്ല. മനുഷ്യന് പരിമിതികളുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഇന്ന് യുക്തിവാദികളും നിരീശ്വരവാദികളും വാദിക്കാനും കാരണം ഇതാണ്. എന്നെപ്പോലെ ജീവിച്ച ഒരു വ്യക്തി, പരിമിതികളിൽ ജീവിച്ച ഒരു വ്യക്തിക്ക് എങ്ങനെ ദൈവം എന്ന് പറയുന്ന ടാഗ് ലൈൻ യോജിക്കും? ഒരിക്കലും യോജിക്കത്തില്ല. അപ്പോൾ ക്രിസ്ത്യാനി പറയുന്ന യേശു എന്ന് പറയുന്ന വ്യക്തിത്വം ദൈവമല്ല, അതൊരു സങ്കല്പമാണ്. ഞാൻ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന മതത്തിൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് പറയാം, പക്ഷെ മറ്റ് മതങ്ങളുടെ പ്രശ്നങ്ങൾ എനിക്ക് പറയാൻ ഇപ്പോൾ ഞാൻ അർഹനല്ല. ഞാൻ അർഹനാകും കുറച്ചുകൂടെ കഴിയുമ്പോൾ, അപ്പോൾ ഞാൻ പറയും. എൻ്റെ എസ് എസ് എൽ സി ബുക്കിൽ എഴുതിയിരിക്കുന്നത് Manoj K G is a Christian. ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ ഒരു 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 മതത്തിനകത്ത് ജനിച്ചു വളർന്നൊരു വ്യക്തിയായതുകൊണ്ട് ആധികാരികമായിട്ട് എനിക്ക് ക്രിസ്ത്യാനിറ്റിയുടെ ദൈവിക സങ്കല്പത്തെക്കുറിച്ച് പറയാൻ പറ്റും.
ആ മനോജ്, നീ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണോ മനോജ്? നിനക്കൊരു പണിയില്ലേ? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, നിനക്കൊരു പണിയില്ലേ? നീ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് നീ ഈ പറഞ്ഞ പോലെ പോയിട്ട് ഞാൻ ഓർത്ത് നീ മിക്കവാറും അതുവഴി പോകുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ നീ ഇതാ വീണ്ടും പൊക്കിക്കൊണ്ട് വന്നിരിക്കുക. നീ ഇപ്പം ഏത് സഭയിലാ? അറിയാണ്ട് ഞാൻ ചോദിക്കുക. നീ കഴിഞ്ഞിടയ്ക്ക് എന്നാ നമ്മളീ പറഞ്ഞ ശബരിമല കെട്ട് നിറച്ചുകൊണ്ടൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ഇങ്ങ് തിരിച്ചു പോന്നാ? എന്താ അവിടുത്തെ ദൈവം നിന്നെ ഓടിച്ചു കേട്ടോ? ഏ എന്താ നിനക്ക് എന്താ പറ്റിയത്? വീണ്ടും പുതിയൊരു തിരിച്ച് വരവാണോ? ഏ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഏ അങ്ങനെ നിന്നെ നിനക്ക് എന്ത് യോഗ്യത? എന്നിട്ട് ഈ ഇപ്പൊ നീ ഈ സംസാരിച്ചതൊക്കെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ളേ? ഏ നീ തന്നെ അങ്ങോട്ട് കണ്ട് ചാടിക്കൊണ്ട് നടക്കുക. ഏ നീ രണ്ട് വള്ളത്തിലാണ് നീ കാല് വെച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വള്ളം കൂടി വന്നാൽ നീ വേണേ അതിനും കൂടെ വേണേ കൈയും കൂടെ വേണേ കുത്തി നിൽക്കും. രണ്ട് കാലും രണ്ട് വള്ളത്തേലും, രണ്ട് കൈയും രണ്ട് വള്ളത്തിൽ വെച്ച് നാല് കാല്, രണ്ട് കൈയും രണ്ട് കയ്യിൽ നീ മിക്കവാറും നിൽക്കാനാണ് സാധ്യത. ഏ എന്താ S L C book Manoj എന്താ ആരോടാ പേരൊക്കെ ഇട്ട് നിനക്ക്? നിനക്കൊരു നാണമില്ലേ? നിനക്ക് പൊക്കൂടെ? ഏ വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി. ഏ പോ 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 പോടാ പോ.